നൂറ്റി മുപ്പത് ദിവസം പിന്നിട്ട് നെല്ലായ മാരായമംഗലത്തെ Mec seven ഹെൽത്ത് ക്ലബ്ബ് നൂറ്റി മുപ്പതാം ദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച് കേരളത്തിലുടനീളം നാലായിരത്തോളം യൂണിറ്റുകളിലേക്ക് വ്യാപിച്ച Mec seven ഹെൽത്ത് ക്ലബിന്റെ മാരായമംഗലം യൂണിറ്റാണ് വിജയകരമായി നൂറ്റി മുപ്പത് ദിവസം പിന്നിട്ടിരിക്കുന്നത്. മാരായമംഗലം ഹൈനസ് ഓഡിറ്റോറിയത്തിലാണ് Mec seven മാരായമംഗലം യൂണിറ്റിന്റെ പ്രവർത്തനം നടന്നുവരുന്നത്. നൂറ്റി മുപ്പത് ദിവസം പിന്നിട്ടതിന്റെ സന്തോഷത്തിലും ഓണവും നബിദിനവും സംയുക്തമായി ആഘോഷിക്കുന്നതിനുമായി ഞായറാഴ്ച സമീപ യൂണിറ്റുകളായ മുതുകുർശി, കുന്നക്കാവ് എന്നിവിടങ്ങളിൽ നിന്നുള്ള മെമ്പർമാരെയും ഉൾക്കൊള്ളിച്ചാണ് വ്യായാമ സെഷൻ നടന്നത്. Mec seven state chief coordinator Jithesh Makkaraparamba വ്യായാമ സെഷന് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന പരിപാടി വാർഡ് മെമ്പർ വിഷ്ണുരാജ് ഉദ്ഘാടനം ചെയ്തു.
മറ്റുള്ളവരുടെ ജീവിതചര്യയുടെ ഭാഗമായിട്ട് ഇത്തരത്തിലേക്കുള്ള വ്യായാമങ്ങളെ, അതുപോലെ തന്നെ ഇത്തരത്തിലേക്കുള്ള കൂട്ടായ്മകളെ, ഇത്തരത്തിലേക്കുള്ള ഒരുപാട് സൗഹൃദങ്ങളെ കെട്ടിപ്പടുക്കാൻ കഴിയും എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണത്തിൽ ഒന്നാണ് Mec seven പോലുള്ള ഇത്തരത്തിലേക്കുള്ള പരിപാടി. എന്തായാലും ഇത് വൻ വിജയമായി തീർന്നിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഒരുപാട് ആളുകൾ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. ഒരുപാട് സന്തോഷാണ്. ഈ കൂട്ടായ്മ, ഈ സ്നേഹബന്ധം, ഈ ജീവിതചര്യ, ഈ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾ ഇതുപോലെ തന്നെ എല്ലാവർക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കഴിയട്ടെ.
മെമ്പർമാരായ പി പി അൻവർ സാദത്ത്, അരുൺകുമാർ എന്നിവരും മുഖ്യാതിഥികളായി. യൂണിറ്റിലെയും സമീപ യൂണിറ്റുകളിലെയും കോർഡിനേറ്റർമാരെയും മികച്ച ട്രെയിനർമാരെയും അംഗങ്ങളെയും ചടങ്ങിൽ അനുമോദിച്ചു.
നമുക്ക് ഈ കൂട്ടായ്മ
മേലാടയിൽ വാപ്പുട്ടി അധ്യക്ഷത വഹിച്ചു. Mec seven Marayamangalam unit coordinator Asainar, Ismail master Muthukurissi, Iqbal Kunnakkavu, Zakir, Rasheed Madala തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം ഓഗസ്റ്റ് ഇരുപത് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ. നിവ ഗോൾഡ്, cherpulassery ആൻഡ് ottapalam.